സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ ആ നിമിഷം തൊട്ട് വടകര നൽകുന്നത് നിറഞ്ഞ സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയുമാണ്. അത് അന്നത്തെ ഒരു ദിവസത്തെ സ്വീകരണ പരിപാടി കൊണ്ടോ അല്ലെങ്കിൽ അതിനുശേഷം നടന്ന റോഡ് ഷോ കൊണ്ടോ അവസാനിച്ച ഒന്നായിരുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ വിവിധ ഇടങ്ങളിൽ വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായി പോയപ്പോഴെല്ലാം ഇവിടുത്തെ വോട്ടർമാർ, ഇവിടുത്തെ പൊതുസമൂഹം, ഇവിടുത്തെ മുന്നണിയുടെ പ്രവർത്തകർ, അവരെല്ലാവരും വർദ്ധിതമായ ആവേശത്തോടും ആത്മാർത്ഥതയോടും ഞങ്ങളോടൊപ്പം ഫീൽഡിൽ ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളോടൊപ്പം തെരുവിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ നോക്കുക, ഈ പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും ഈ നോമിനേഷൻ റാലിയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നത് ഉൾപ്പെടെ ഞങ്ങൾ
ചങ്ങായി മൈക്ക്, ചെറിയ മൈക്കും വെച്ചിട്ട് അത് അവിടെ വെക്കും പറഞ്ഞത് അവന്റെ തലയാണ്.